ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Roy World അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എസ്പ്രസോ വണ്ടിയാണ്. Roof rail, spoiler, front grille, ഇത്ര ഐറ്റംസാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ റൂഫ് റെയിലിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റൂഫ് റെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ഒരു റൂഫ് റെയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് ശരിക്കും വണ്ടിക്ക് നല്ല ഷോ വരുന്ന നല്ലൊരു ഐറ്റമാണ്. അത് നമ്മൾ കമ്പനി അതുമ്മ വരുന്ന സ്റ്റിക്കർമ തന്നെ നമ്മൾ വീണ്ടും അതിൽ ത്രീ എമ്മിൻ്റെ സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതേപോലെ ഇത് ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോയിലർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കും കാര്യങ്ങളും കാണാം. നമുക്ക് സ്പോയിലർ വരുന്നത് എ ബി എസ് മെറ്റീരിയലിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോയിലറാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു കേട്ടോ. ഫ്രണ്ട് ഗ്രില്ലെന്ന് വെച്ചാൽ നാല് പീസാണ്, അപ്പോൾ നമ്മൾ ഒട്ടിച്ചതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പാർക്ക് ബൾബ് മാറ്റിയിട്ട്, സാധാരണ ബൾബാണ് വരുന്നത്, അത് മാറ്റിയിട്ട് നമ്മുടെ എല്ലാത്തിനും ബൾബ് തന്നെ, അത് മാറ്റിയിട്ട് നമ്മുടെ എൽ ഇ ഡി ബൾബ് ആക്കാണ്. സാധാരണ ഫിലമെന്റ് ബൾബ് വരെ, ചെറിയൊരു ഫിലമെന്റ് ബൾബ് വരെ, അത് മാറ്റിയിട്ട് നമ്മൾ എൽ ഇ ഡി പാർക്ക് ബൾബാണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സ്പോയിലർ വരുന്നത്, ഇത് നമ്മുടെ റൂഫ് റെയിൽ വരുന്നത്. അപ്പോൾ റൂഫ് റെയിൽ നമുക്ക് വരുന്നത് ബ്ലാക്കും അതേപോലെ തന്നെ സിൽവറും കൂടിയിട്ടാണ് വരുന്നത്. ഇത് വെക്കുമ്പോൾ വണ്ടിക്ക് ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് ഈ റൂഫ് റെയിൽ വെക്കുമ്പോൾ. അതിന്മേൽ നമ്മൾ ആ സ്റ്റിക്കറിൻ്റെ മേലെ വേറെ സെപ്പറേറ്റ് ത്രീ എമ്മിൻ്റെ സ്റ്റിക്കറും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നനയാൻ പാടില്ല, ഒരു ദിവസം വെള്ളം നനയാൻ പാടില്ല. ഒന്ന് വെയിലത്ത് കിടക്കുന്നത് നല്ലത്, നന്നായിട്ട് വലിഞ്ഞ് മുറുകി പിടിക്കാനായിട്ട് വളരെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിട്ടുപോരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ പുതിയ വണ്ടിയാകുമ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ പോളിഷ് ഉണ്ടാവും. പോളിഷ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒട്ടാനായിട്ട് ഇതിന് ബുദ്ധിമുട്ട് വരും. ഈ പോളിഷ് ഇവരെടുത്ത് വണ്ടിയിൽ നമ്മളിപ്പോൾ വണ്ടി പുതിയ വണ്ടിയാകുമ്പോൾ അവർ പോളിഷ് ചെയ്യുമ്പോൾ പോളിഷ് എടുത്ത് വെക്കുന്ന ഭാഗം, പോളിഷിൻ്റെ അടുത്ത് അവർ തേക്കില്ലോ, ആ ഭാഗത്ത് നല്ല കട്ടിയിൽ പിടിക്കും. അത് വെച്ച് മെഷീൻ അടിച്ച് വന്നാലും ചിലപ്പോൾ ഫുള്ള് പോയിന്ന് വരില്ല. ആ ഭാഗത്ത് ഒട്ടിക്കുന്നത് പെട്ടെന്ന് വിടാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ഇതേ റൂഫ് റെയിൽ ഇതേ ഒരു സൈഡിൽ റൂഫ് റെയിൽ ഇതേ അവിടെ ഒട്ടിച്ചു, ഇനി ഇപ്പുറത്തെ സൈഡിൽ ഒട്ടിക്കണം, അത് ഒട്ടിച്ചു. അതുപോലെ തന്നെ ഇതേ നമ്മൾ സ്പോയിലറും അതിൽ ഫിറ്റ് ചെയ്യാൻ പോവാണ്. സ്പോയിലർ നമ്മൾ എ ബി എസ് സ്പോയിലറാണ്, ആ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ടൈപ്പ് എ ബി എസ് ആണ് നമുക്ക് വരുന്നത്. കമ്പനി വരുന്ന സെയിം സാധനം തന്നെയാണ്. കളറും ഒരു മാറ്റം ഉണ്ടാവില്ല, കറക്റ്റ് കളറായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഐറ്റം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നത് അതിൻ്റെ പാർക്ക് ബൾബാണ്. പാർക്ക് ബൾബ് ഇതാണ് അതിൻ്റെ പാർക്ക് ബൾബ് വരുന്നത്. അടിയിൽ വരുന്ന ചെറിയൊരു ബൾബ്, അത് ഫിലമെൻറ്റ് ബൾബാണ് വരുന്നത്. ആ ഫിലമെൻറ്റ് ബൾബ് മാറ്റിയിട്ട് നമ്മളിത് എൽ ഇ ഡി ബൾബാണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. വൈറ്റിൽ ഇങ്ങനെ പാർക്ക് മാത്രം ഓൺ ചെയ്ത് വരുമ്പോൾ നല്ല ഷോയായിരിക്കും. അതുകൊണ്ടാണ് പലരും ഈ ബൾബ് മാറ്റിയിട്ട് ഫിലമെൻറ്റ് ബൾബ് മാറ്റിയിട്ട് എൽ ഇ ഡി ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ബൾബ് മാറ്റാന്ന് പറഞ്ഞാൽ വെറുതെ അതിൽ നിന്ന് വലിച്ചൂരി കറക്റ്റായിട്ട് അതിൽ ഇടുന്നതാണ്. കണ്ടോ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാം. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല വയർ കട്ടിങ് അങ്ങനത്തെ യാതൊരു വക പ്രശ്നങ്ങളും ഇലക്ട്രിക് വർക്ക് നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നില്ല.
ഒറ്റ പൊസിഷനിൽ ലൈറ്റ് കത്തുള്ളൂ, തിരിച്ചിട്ട് കഴിഞ്ഞാൽ കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് L E D L E D ബൾബാകുമ്പോൾ അതിന് പൊളാരിറ്റിയുള്ളതാണ്, പ്ലസും മൈനസും നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അത് അങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ കത്തില്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല, കത്തില്ല. അപ്പോൾ നമ്മൾ മാറ്റി തിരിച്ചിടണമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോൾ ആ കൂടി ഞാൻ പറഞ്ഞല്ലോ വർക്കുകൾ നമ്മൾ വേണ്ട, അത് എൽ ഇ ഡി ഒക്കെ കത്തിച്ചു, നല്ല ലൈറ്റ് വേണ്ട. അപ്പോൾ രാത്രി നമ്മൾ വെറുതെ ഇരുട്ടാവണതിന് മുമ്പ് ജസ്റ്റ് പാർക്ക് മാത്രം ഓണാക്കിയിട്ട് പോകുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്കുകൾ ഞാൻ പറഞ്ഞു ആ കൂടി മൂന്ന് നാല് വർക്ക് നമുക്ക് ചെയ്യാണ്ട് ചെയ്യാനുണ്ടായിരുന്നത്. നമ്മൾ ഫ്രണ്ട് ഗ്രില്ല് ചെയ്തു, ഗ്രില്ല് ക്രോം, അതേപോലെ തന്നെ സ്പോയിലർ കറക്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോയിലർ ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ റൂഫ് റെയിൽ ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കാണ് എൽ ഇ ഡി ബൾബ് ഒരെണ്ണം ഇട്ടു. ഏതിൽ പാർക്കിൽ പാർക്കിൽ വരുന്ന ഫിലമെൻറ്റ് ബൾബ് മാറ്റിയിട്ട് ഒരു എൽ ഇ ഡി ബൾബ് നമ്മൾ ഒരെണ്ണം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്ക് നമുക്ക് ഇതിൽ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ എസ്പ്രസോന്റെ വളരെയധികം വർക്കുകൾ ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ഫുൾ മോഡിഫിക്കേഷൻ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.